മുഖ്യമന്ത്രിക്ക് കൂറ് ഇടതുപക്ഷത്തിന്റെ മന്ത്രിമാരോടും ഘടകകക്ഷികളോടാണോ? ഈ നാടോടാണോ? അല്ല. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കൂറ് നരേന്ദ്രമോദിയോടാണ്, BJPയോടാണ് എന്നുള്ള തെളിവായി നമ്മളത് കാണുകയാണ്. ഇപ്പോ CPM-കാരനെ കൊന്ന കേസിൽ BJPക്കാർ സാക്ഷി പറയാറില്ല. BJPക്കാരനെ കൊന്ന കേസിൽ CPM-കാർ സാക്ഷി പറയാറില്ല. ഇരട്ടക്കൊല കേസിലെ പ്രതികൾ രക്ഷപ്പെട്ടു, CPM-കാരനെ കൊന്ന കേസിലെ പ്രതികൾ BJPക്കാർ രക്ഷപ്പെട്ടു. എന്താ കാരണം? സാക്ഷി പറയാൻ ഇവർ തയ്യാറാകുന്ന കാരണം ഇന്റേണൽ അഡ്ജസ്റ്റ്മെന്റ് നടത്തിയിരിക്കുന്നു.
ഈ കഴിഞ്ഞ ദിവസം നാദാപുരത്ത് കോൺഗ്രസിൻ്റെ ഒരു പദയാത്ര, ഈ പദയാത്ര കഴിഞ്ഞതിൻ്റെ പിറകെ കുറേ DYFI പ്രവർത്തകർ പദയാത്രയിൽ പ്രസംഗിച്ച റെജിൽ മാക്കുറ്റിയൊക്കെ ചീത്ത വിളിച്ചുകൊണ്ട് പോവുകയാണ്. നാദാപുരത്താണ് ഈ പരിപാടി നടന്നത്. ഇലക്ഷനാണ്, തദ്ദേശ ഇലക്ഷനാണ്. ബൈ പൊളിറ്റിക്കലി ആർക്കും പൊളിറ്റിക്കലി വിമർശിക്കാം, അല്ലാതെ തന്തയും തള്ളയൊന്നും അല്ല ആരും കയറി ഇന്ന് മൈക്ക് വെച്ചിട്ട് കെട്ടി പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനെ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് രക്ഷാപ്രവർത്തകർ അങ്ങ് രംഗത്തിറങ്ങി DYFI. ഇവരൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്?
കിം ജോങ് ഉൻ ഉത്തര കൊറിയൻ ഭരണാധികാരിയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പൊതുവെ വിശേഷിപ്പിക്കാറുള്ളത് ഏറ്റവും നിഗൂഢമായിട്ടുള്ള ഒരു ഭരണ സംവിധാനത്തിൻ്റെ തലവൻ എന്നാണ് കിം ജോങ് ഉന്നിനെ വിശേഷിപ്പിക്കാറുള്ളത്.
നിഗൂഢ.
ഏറ്റവും നിഗൂഢമായിട്ടുള്ള കിം ജോങ് ഉൻ വളരെ നിഗൂഢനായിട്ടുള്ള ഒരു പെരുങ്കള്ളനാണ്. ആര്?
അതെ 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 അതെ.
കിം ജോങ് ഉന്നാണ്. പെരുങ്കള്ളനും തെമ്മാടിയുമാണ്, മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ ചെയ്യുന്നവനാണ് ഈ കിം ജോങ് ഉൻ എന്ന് പറയാറുണ്ട് പൊതുവെ ആളുകൾ. അത്രയും ഭയങ്കരമായിട്ടുള്ള ഹ്യൂമൻ റൈറ്റ്സ് വയലേഷനാണ് അദ്ദേഹത്തിൻ്റെ ഭരണകൂടം, ഡിക്റ്റേറ്റർഷിപ്പ്, അതോറിറ്റേറിയൻ ഭരണകൂടം ജനങ്ങൾക്ക് മേൽ കാണിക്കാറുള്ളത്. ഫാസിസം കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ കിം ജോങ് ഉൻ കാണിക്കുന്നത് മുഴുവൻ ഫാസിസമാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തെ പല ആളുകളും സഖാവ് എന്ന് വിളിക്കാറുണ്ട്. ആരെ? കിം ജോങ് ഉന്നിനെ.
ഈ
മീഡിയാസൊക്കെ ഉത്തര കൊറിയയിലുള്ള. നമ്മളെ ഈ ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത് അതൊക്കെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ എന്ത് മനോഹരമാണ് അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
വിമർശനത്തെ പോലും ആസ്വാദ്യജനകമായിട്ട് സ്വീകരിക്കണമെന്ന് പഠിപ്പിച്ചൊരു നാടാണിത്. ഏത്?
ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്, ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്.
ഇന്ത്യൻ ജനാധിപത്യം എന്ന് പറയുന്നത്. ചില എന്താണ് മോഡിയെയും BJPനെയൊക്കെ ചീത്ത വിളിക്കാൻ വേണ്ടിയിട്ട് ചില സഖാക്കന്മാർ തന്നെ പ്രസംഗവേദികളിൽ ഇതൊക്കെ പറയാറുണ്ട്, വിമർശനത്തെ പോലും ആസ്വാദ്യമായിട്ട് സ്വീകരിക്കണം എന്നൊക്കെ. ഈ കോഴിക്കോട് റിജിൽ മാക്കുറ്റി എന്താണ് ചെയ്തത്? അദ്ദേഹം സ്വാഭാവികമായിട്ട് നടത്തുന്ന ഒരു രാഷ്ട്രീയ വിമർശനമാണ് അദ്ദേഹം നടത്തിയത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അല്ലാതെ പ്രിയപ്പെട്ട ബഹുമാന്യനായിട്ടുള്ള മുഖ്യമന്ത്രി പിണറായി വിജയനെ എന്തെങ്കിലും ചെയ്തു കളയുന്നൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. റിജിൽ മാക്കുറ്റി പേഴ്സണലി അറ്റാക്ക് ചെയ്തിട്ടില്ല.
പേഴ്സണലി ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല.
അദ്ദേഹം പറഞ്ഞത് BJPയും CPM-ഉം തമ്മിൽ നല്ല അഡ്ജസ്റ്റ്മെന്റിലാണ്, നല്ല അടുപ്പത്തിലാണ്, അന്തർധാര സജീവമാണ്, BJPക്കാരെ കൊന്ന ആൾക്കാർക്ക് വേണ്ടി CPMകാർ സാക്ഷി പറയില്ല, CPMകാരെ കൊന്ന രക്തസാക്ഷികൾക്ക് വേണ്ടിയിട്ട് BJPക്കാരും സാക്ഷി പറയില്ല. അപ്പൊ അവർ തമ്മിലുള്ള അഡ്ജസ്റ്റ്മെന്റ് വളരെ കൂടുതലാണെന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അങ്ങോട്ടും ഇങ്ങോട്ടും.
ഇതിനെതിരെയാണ് ആര് ഈ കൊലവിളി മുദ്രാവാക്യവുമായിട്ട് പ്രിയപ്പെട്ട കുറച്ച് സഖാക്കൾ ഈ കോഴിക്കോട് തെരുവിലൂടെ റിജുൽ മാക്കുറ്റിക്കെതിരെ പ്രകടനവുമായിട്ട് നടന്നത്. എന്തൊരു നാണക്കേടാണ്! ഒന്ന് ആലോചിച്ച് നോക്കിയാട്ടെ.
അല്ല ഗൗതമേ,
ഇവർ ഈ ഇടക്കിടക്ക് നാഴികയ്ക്ക് 40 അല്ല, നാഴികയ്ക്ക് ഒരു 50 വട്ടെങ്കിലും പറയാറുണ്ട് ഫാസിസം ഫാസിസം തുലയട്ടെ, ഫാസിസം തുലയട്ടെ എന്നൊക്കെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ മനസ്സിലാക്കേണ്ടതെന്നറിയോ?
ഫാസിസ്റ്റുകാരാ?
ഫാസിസം ഫാസിസം തുലയട്ടെ എന്ന് പറയുന്ന ആളുകളുടെ ഉള്ളിലാണ് ഏറ്റവും വലിയ ഫാസിസം ഉള്ളത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് നാദാപുരത്ത് വളയത്ത് DYFI ആണ് ഇത്തരത്തിൽ നമ്മൾ കണ്ടാൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ അവർ UDF ഒരു ജനപക്ഷ പരിപാടിയാണ് നടത്തിയത്. അപ്പോൾ അത് ഷാഫിയാണ് ഉദ്ഘാടനം ചെയ്തത്. ഷാഫി ഉദ്ഘാടന പ്രസംഗം കഴിഞ്ഞപ്പോൾ റിജിൽ മാക്കുറ്റി സംസാരിച്ചു. റിജിൽ മാക്കുറ്റി ഇപ്രാവശ്യം സ്ഥാനാർത്ഥിയാണ്, കണ്ണൂർ മത്സരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ പഴയതുപോലല്ല, കോൺഗ്രസ് പ്രതിപക്ഷത്തായതുകൊണ്ടും തുടർച്ചയായിട്ട് 9 കൊല്ലം ഭരണത്തിൽ ഇല്ലായിരുന്നത് കൊണ്ടും കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങളൊക്കെ ഒരു പടി മുന്നിലാണ്, CPM-നേക്കാൾ ഒരു പടി മുന്നിലാണ്. പലയിടങ്ങളിലും അവരുടെ പരിപാടികളെ സ്ഥാനാർത്ഥികളായി വോട്ട് ചോദിച്ച് വീടുകളിലെത്തിക്കഴിഞ്ഞു. സാധാരണ CPM ആണ് മുമ്പേ പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം കണ്ട് ഹാലിളവി ആകപ്പാട് വട്ടിളവി എന്നൊക്കെ തന്നെ നമ്മൾ പച്ച മലയാളത്തിൽ പറയും. അപ്പോൾ പിണറായി വിജയനെ ബാന്ധവം എന്നേ അത് പറഞ്ഞോളൂ, BJPയുമായുള്ള ബാന്ധവമാണ് യഥാർത്ഥത്തിൽ. ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ കേന്ദ്രത്തിൽ കോൺഗ്രസുമായി ഒരു അന്ധമായ വിരോധത്തിൻ്റെ ആവശ്യമില്ല എന്ന് സീതാറാം യെച്ചൂരി എപ്പോഴും പറയുമായിരുന്നു. ഞാൻ ചോദിക്കുന്നത്, ഈ കേരളത്തിൽ എന്തിന് കോൺഗ്രസുമായി ഇത്രയും വലിയ അന്ധമായൊരു വിരോധം ഉണ്ടാക്കണം? ഇവർ ഈ BJP ആണല്ലോ എല്ലാവരുടെയും ഒരു ശത്രുവായിട്ടുള്ളത്. BJPയെ ശത്രുവായി കണ്ടുകൊണ്ട് കേരളത്തിലെ സഖാക്കൾക്ക് മാത്രമേ ഉള്ളൂ കോൺഗ്രസ് എന്നും വലിയ മുഖ്യ ശത്രുവായിട്ടുള്ളത്. അപ്പം മാക്കുറ്റി സംസാരിച്ചത് എന്തിനാണ് BJP? ഇപ്പം നമ്മൾ കണ്ട് മാഹി ഇരട്ടക്കൊലപാതക കേസ്, അതൊക്കെ നമ്മൾ കണ്ടതാണ്. പ്രതികൾ ഇപ്പോൾ നടന്ന ഈ അടുത്തിടെ കിടന്ന പല കേസുകളിലും ഇവർക്കെതിരെ കേസിന് സാക്ഷി പറയാൻ ആരും ചെല്ലുന്നില്ല. BJPക്കാർ കണ്ടവരുണ്ട്, പക്ഷെ അവർ സാക്ഷി പറയാൻ ചെല്ലുന്നില്ല പല കേസുകളിലും. ഇപ്പോൾ തലശ്ശേരി കോടതിയിൽ നമ്മൾ കണ്ടത് TP കേസിലെ പ്രതിയാണ് അവിടെ വെള്ളം അടിച്ചുകൊണ്ടിരുന്ന രംഗം കണ്ടത്. ഇപ്പം ഇതെല്ലാമാണ് ഈ പയ്യൻ പറഞ്ഞപ്പോൾ ഭരണവിരുദ്ധ വികാരം പറഞ്ഞാൽ ഗൗതമ ചിലപ്പോൾ നമുക്ക് തല്ല് കിട്ടും. ഗൗതമ, നമ്മളിവിടെ ഇരുന്ന് ഈ ക്യാമറയുടെ മുമ്പ് ഇരുന്ന് സംസാരിച്ചിട്ട് പുറത്തിറങ്ങിയാൽ ചിലപ്പോൾ ഇനി വല്ല ഗുണ്ടകളെ കൈവയ്ക്കുമോ എന്നുള്ളൊരു പേടി എനിക്കുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കില്ല.
ഉണ്ട്.
പക്ഷേ എന്നാലും ഇത് കണ്ണൂരില്ലാത്തതുകൊണ്ട് നമുക്കങ്ങനെ കിട്ടില്ല, കണ്ണൂരോ കോഴിക്കോടോ അല്ലാത്തതുകൊണ്ട്. കാര്യം ഇത് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ പറഞ്ഞത്, മെയിൻ മുഖ്യധാര മാധ്യമത്തിലെ ഏഷ്യാനെറ്റിലെ റിപ്പോർട്ടർ പറഞ്ഞത് ഇവിടെ ഒരു വല്ലാത്ത പൊളിറ്റിക്സ്, സങ്കുചിത പൊളിറ്റിക്സിന്റെ നാടെന്നാണ് പറഞ്ഞത്.
ഏത്?
നാദാപുരത്ത് ഒരു വല്ലാത്ത സങ്കുചിത രാഷ്ട്രീയത്തിന്റെ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്, അതുകൊണ്ടൊരു വൻ കലാപത്തിലേക്കൊക്കെ പോയേക്കാൻ സാധ്യതയുണ്ട്. വിളിച്ചോണ്ട് ആ ബീപ്പ് സൗണ്ടാണ് ഏറ്റവും കൂടുതൽ കേൾക്കുന്നത്.
ആ
ഈ ഒരു 20 പേരെ കണ്ടേ വരത്തുള്ളൂ, ഒരു 20 പിള്ളേരെ വരത്തുള്ളൂ. ഈ യൂത്തുകാരന്മാർ 20 പേരെ വരത്തുള്ളൂ. ഈ 20 പേരും വിളിച്ചോണ്ട് പോകുന്ന ഇൻകുലാബ് സിന്ദാബാദ് എന്നോ അല്ലെങ്കിൽ റെജിൽ മാക്കുറ്റി എന്നോ പറയുന്നതിന്റെ ബാക്കി കേൾക്കുന്നത് ബീപ് സൗണ്ടാണ്, പച്ചത്തെറിയാണ് വിളിക്കുന്നത്. ഒരു നഗരമധ്യത്തിലൂടെ അല്ലെങ്കിൽ പൊതുനിരത്തിലൂടെ ഇങ്ങനെയാണോ പോകുന്നത്? അപ്പം മുഖ്യമന്ത്രി അതെ
ഇതാ മാധ്യമം റിപ്പോർട്ട് ചെയ്യുന്നു, റിജിൽ മാക്കുറ്റിക്കെതിരെ കൊലവിളിയും തെറിവിളികളുമായി DYFI പ്രകടനം. എവിടെയാണ്? UDF പരിപാടിയിലാണ്.
അതെ, വളയത്ത്
മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പ്രസംഗിച്ചെന്ന് ആരോപിച്ചുകൊണ്ട് യൂത്ത് കോൺഗ്രസ് ഇങ്ങനെ വിമർശിച്ചു എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ പ്രകടനം നടത്തിയിരിക്കുന്നത്.
തീർച്ചയായിട്ടും അതെ അതെ അതെ
അത് കഴിഞ്ഞ മാസം നമുക്കറിയാലോ, പേരാമ്പ്രയിൽ എന്താണ് ഷാഫി പറമ്പിലിന് സംഭവിച്ചത് എന്ന്.
പേരാമ്പ്രയിലുണ്ടായത്. അല്ല, എനിക്ക്
പിന്നീട് ആരാണ് അതിന് പിന്നിൽ എന്ന് മനസ്സിലായല്ലോ.
തീർച്ചയായിട്ടും
ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു എന്ന് നമുക്ക് മനസ്സിലായിരുന്നല്ലോ. അയാൾ പുറകിൽ നിന്ന് അടിക്കുകയായിരുന്നു എന്ന് മനസ്സിലായല്ലോ.
തീർച്ചയായിട്ടും അല്ല, അദ്ദേഹം വന്നിട്ട് കൃത്യമായിട്ട് മൂക്കിന്റെ പാലം നോക്കി തന്നെ അടിക്കണം.
ആദ്യം നാടകം നാടകം എന്നൊക്കെ പറഞ്ഞിട്ട്
അതിവിടുത്തെ വലിയ വക്താക്കളൊക്കെയാണ് പറഞ്ഞത് ചാനലിൽ വന്നിരുന്ന്.
പൊളിഞ്ഞു പോയില്ലേ?
അതെ അതെ.
അപ്പം ഞാൻ ആദ്യം ചോദിച്ചത് തന്നെയാണ്, ഇവർ ഈ ഫാസിസത്തിനെതിരെ ഗീർവാണം മുഴക്കുകയും എന്നിട്ട് ഇവർ തന്നെ ഇത്തരത്തിൽ ഫാസിസ്റ്റ് കളി കളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊരു മോശമാണ്.
അല്ല ഗൗതമേ, എനിക്ക് ചോദിക്കാനുള്ളൊരു കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ചെടിച്ചട്ടി മാറി അടിച്ച രംഗത്തിൽ രക്ഷാപ്രവർത്തനം എന്ന് പറഞ്ഞ ഓർമ്മയുണ്ടല്ലോ ഇവരുടെ യാത്രയിൽ. ഇതിനുശേഷം ഇപ്പം എനിക്ക് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രി പിണറായി വിജയനെ ഇങ്ങനെ പ്രകീർത്തനം നടത്തുന്നവരുടെ ലിസ്റ്റ് പാർട്ടി പ്രത്യേകം തയ്യാറാക്കി അദ്ദേഹത്തിന് അയച്ചു കൊടുക്കുമോ? നിങ്ങൾ അറിഞ്ഞോ, നിങ്ങളെ നാദാപുരത്ത് ഇതേപോലെ മാക്കുറ്റി സംസാരിച്ചപ്പോഴത്തേക്ക് ഇതാ യുവന്മാരൊക്കെയാണ് നിങ്ങൾക്ക് വേണ്ടി ഇൻകുലാബ് വിളിച്ചത് എന്ന് അറിയിച്ചു കൊടുക്കുമോ? അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടി ഇങ്ങനെയുള്ള പണി ചെയ്യുന്നവരുടെ ലിസ്റ്റ് അയച്ചു കൊടുത്ത് അദ്ദേഹത്തിൽ നിന്നും പ്രത്യേകിച്ച് പല പ്രശംസാപത്രമല്ലേ അവർക്ക് കിട്ടുമോ? എനിക്കറിയില്ല. അങ്ങനെയൊന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൽ അങ്ങനെ ഒരു നേതാവിനെ പറഞ്ഞെന്ന് പറഞ്ഞ് ഇന്ന് ചരിത്രം ഇപ്പൊ VS-നെ മത്സരിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടേ പറഞ്ഞിട്ടുള്ളൂ. VS-നെതിരെ പ്രസംഗിച്ചെന്ന് പറഞ്ഞ് ആരും ഇവിടെ ചീത്ത വിളിച്ചു പോയിട്ടില്ല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം ഈ കണ്ണൂരായിക്കോട്ടെ, അല്ലെങ്കിൽ കമ്മ്യൂണിസം അല്ലെ, പല ഗ്രാമങ്ങളിലും പല പ്രദേശങ്ങളിലൊക്കെ യഥാർത്ഥത്തിൽ നിലവിലുള്ള ഭരണത്തിനെ എതിർക്കുന്ന, ഇതല്ല യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്, ഇത് മോശം ഭരണമാണെന്ന് പറയുന്ന സഖാക്കളായിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്.
AKGക്കെതിരെയും പോയിട്ടില്ല.
പക്ഷെ അതോടൊപ്പം തന്നെ ഇതൊന്നും അറിയാത്ത, ഇതൊന്നും മനസ്സിലാക്കാത്ത, ചില പത്രങ്ങൾ മാത്രം ഭുജിച്ച് ജീവിക്കുന്ന കുറച്ച് നല്ലവരായിട്ടുള്ള പാവങ്ങളായിട്ടുള്ള ആരുണ്ട്? കമ്മ്യൂണിസ്റ്റുകാരും ഉണ്ട്. ഇവർ രണ്ടുപേരും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മറ്റേ കൂട്ടർക്ക് കുറച്ചും കൂടി വിവരവും ബോധവുമുണ്ട്. ഏത് ഇതിനെതിർക്കുന്ന സഖാക്കളായിട്ടുള്ള വായനാശീലമുണ്ട്, തത്വശാസ്ത്രത്തിനെ പറ്റിയിട്ടൊക്കെ കാര്യമായിട്ട് അറിയാം, അവർക്ക് ബോധവും വിവരവും ഒക്കെ ഉണ്ട്. പക്ഷേ നിലവിൽ എന്താ ചെയ്യുന്നത്? ബോധവും വിവരവും ഉള്ളവരെയും വളർത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അപകടമാണ്. കാരണം എന്താ?
തിരിച്ച് ചോദിക്കും.
തീയാതെ. അതുകൊണ്ട് അതില്ലാത്ത കുറേയധികം സംഘത്തെ കാലാൽ പടകളെ നിർമ്മിക്കുക എന്ന് പറയുന്ന ഒരു പ്രവണതയാണോ ഇതിനെയൊക്കെ നമ്മൾ കാണേണ്ടത് എന്നുള്ളതാണ്.
അല്ല, എനിക്ക് ഇതിൽ ഒന്ന് മാത്രമേ ഉള്ളൂ, നമുക്ക് ഈ സംസാരം നമുക്ക് അവസാനിപ്പിക്കാം. അതായത് ഒന്ന് മാത്രമേ ഉള്ളൂ, ഒരു തദ്ദേശ ഇലക്ഷൻ്റെ പടിവാതിക്കൽ നിൽക്കുമ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഗുഡ് ബുക്കിലേക്ക് എത്തുന്നതിന് വേണ്ടിയാണോ ഇത്? അല്ലെങ്കിൽ ഇത് ഇങ്ങനെ കാണിക്കുമ്പോൾ അത് ജനം എങ്ങനെ കാണുമെന്ന്? കാര്യം ഒരു ഇലക്ഷൻ എന്ന് പറയുമ്പോൾ പാർട്ടിയുടെ മാത്രം വോട്ടല്ല കിട്ടുന്നതെന്ന് ഈ പറയുന്ന പൊട്ടന്മാരെന്നേ പറയാൻ പറ്റൂ. നീ ഇപ്പോൾ ഗൗതം പറഞ്ഞ പോലെ ഈ പറയുന്ന പോലെ വിവരം എന്ന് പറയുന്ന ബുദ്ധി എന്ന് പറയുന്ന ആവശ്യ സമയത്തുണ്ടല്ലോ, ഇവരെയൊക്കെ ഇങ്ങനെ കൊണ്ട് നടന്ന് അവരെ തെളിച്ചാലേ ഇവർക്ക് നേതാവായി ഇരിക്കാൻ പറ്റൂ. അവർ ചിന്തിക്കേണ്ടത് കേവലം പാർട്ടി വോട്ട് മാത്രമല്ല, സാധാരണ ജനത്തിൻ്റെ വോട്ട് കിട്ടണം. ഇങ്ങനെയുള്ള കവലച്ചട്ടമ്പി അവർക്ക് ആരെങ്കിലും വോട്ട് ചെയ്യൂ? മാക്കുറ്റി വന്നെന്ന് പറഞ്ഞത് ഒരു രാഷ്ട്രീയമല്ലേ? അപ്പോൾ ഇവർക്ക് അസഹിഷ്ണുതകളാണോ? ഇതെല്ലാം കണ്ടിട്ട് മുഖ്യമന്ത്രി ഹ ഹ ഹ ഹ ഹ ഇങ്ങനൊരു ചിരി ചിരിച്ചാൽ മുഖ്യമന്ത്രിയുടെ എല്ലാം ഇവർക്ക് കിട്ടിയെന്നാണോ? മുഖ്യമന്ത്രി ഹ ഹ ഹ ഹ ചിരിച്ചിട്ട് ചിലപ്പോൾ ഒരു കുറ്റം ചെയ്താൽ തൂക്കി പോലീസ് സ്റ്റേഷനിലിട്ടാൽ മുഖ്യമന്ത്രി ഫോൺ ചെയ്ത് അവനെ ഇറക്കി വിടണമെന്നും പറയത്തൊന്നുമില്ല. അത് ഈ പൊട്ടന്മാർ മനസ്സിലാക്കണം. എന്തെങ്കിലും കുറ്റം കാണിച്ചാൽ ക്രിമിനൽ പാർലമെന്ററി തലത്തിലെ നിയമമുണ്ട്. നിയമപ്രകാരം സഖാവല്ല, ഇനി ബ്രാഞ്ച് സെക്രട്ടറി അല്ല, ഇനി എന്തായിരുന്നാലും ജയിലിൽ കിടക്കണമെങ്കിൽ ജയിലിൽ കിടക്കണം, അത്രയേ ഉള്ളൂ. അത് ഇവർ മനസ്സിലാക്കിയാൽ ഇവർക്ക് നല്ലത്. ഒരു ഇലക്ഷനാണ് വരുന്നത് അല്ലേ?